ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇന്നലെ നമ്മൾ വീട്ടു വിശേഷങ്ങളായിരുന്നു അല്ലല്ലോ. ഇന്നലെ നമ്മൾ കണ്ണിമാങ്ങ അച്ചാറിട്ട് കേട്ടോ. ഒത്തിരി പേര് കണ്ണിമാങ്ങയ്ക്ക് കൊതിയൊക്കെ വിട്ടിട്ടുണ്ട്. എന്താവുമോ എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. ഞാനത് ഭദ്രമായി ആരും കാണാതെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴേ എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഇട്ട് വെച്ചെന്നേ ഉള്ളൂ, ഇപ്പോഴേ എടുക്കുന്നില്ല. അപ്പോഴതിനൊരു ടേസ്റ്റൊക്കെ വരട്ടെ കേട്ടോ. അപ്പോഴേ നമ്മുടെ അലമ്പുണ്ടാക്കാൻ കാക്കച്ചി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതാ ഞാനിങ്ങനെ കാണിച്ചത്, ദേ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവൾക്ക് ഞാൻ ഈ പായ്ക്കൊന്നും എഴുതി അത്ര ഇഷ്ടമല്ല. കുശുമ്പിയ കേട്ടോ, കുശുമ്പിയ. അയ്യോ, പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ വീട്ടിൽ കഴിഞ്ഞ ആഴ്ച ഞാൻ വീട്ടിൽ പോയായിരുന്നല്ലോ. അപ്പോൾ കിളിയുടെ കിളിക്കൊക്കെ തീറ്റ കൊടുക്കുന്ന കാര്യവും വെള്ളം കൊടുക്കുന്ന കാര്യമൊക്കെ പിന്നെ അറിയാമല്ലോ. ഇവിടെ രാവിലെ നമ്മുടെ അണ്ണൻ്റെ ഒരു ഡ്യൂട്ടിയാണ്. ഇവർക്ക് നാഴി നാഴി അരി എന്തായാലും ഇവർക്കുള്ളതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ഒരു പാത്രത്തിനകത്ത് കൊണ്ടുവച്ചേക്കും വെള്ളവും അതും കൂടെ. അപ്പോഴണ്ണാനും കരിയിലക്കിളിയും പിന്നെ വാലാട്ടി ഒരു മഞ്ഞയും കറുപ്പായിട്ടുള്ള ഒരു വാല് നീണ്ട, അപ്പോഴെല്ലാവർക്കും കൂടെ നമ്മളവിടെ കൊണ്ടുപോയി അവർ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചോളും കേട്ടോ. ഒരു വഴക്കൊന്നുമില്ല. എല്ലാവരും കൂടെ ആ കരിയിലക്കിളി ഇങ്ങനെ ആ നമ്മുടെ ആ പ്ലേറ്റിൻ്റെ ചുറ്റിനും വന്നിരുന്ന് കഴിക്കുന്നതാണ് നല്ല രസം. കല കലപ്പില കലാപ്പില നമ്മൾ സംസാരിക്കത്തില്ല. ഈ സുപ്പുവിൻ്റെ പിന്നെ നാക്കടങ്ങിയിരിക്കത്തില്ല. ഈ ക്യാമറയ്ക്ക് മുന്നിൽ വന്നാൽ ചക പുക ജഗപതാന്ന് പറഞ്ഞ് അല്ലാത്തപ്പോൾ ഞാൻ സംസാരിക്കത്തില്ല. നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ അവാർഡ് പടമായി പോയും പിള്ളേർ കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ അങ്ങനെ അങ്ങ് സംസാരിക്കത്തൊന്നുമില്ല. ആ എനിക്കറിയത്തില്ല, നാട്ടുകാരെല്ലാം പറയും എന്താന്ന് ഈ പെണ്ണ് നാക്ക് വായിടാത്ത കൊച്ചാണെന്ന്. ഒന്നുമില്ല, എൻ്റെ നാട്ടുകാരെ എനിക്കറിയത്തില്ല. ഇത്രയും നല്ല സ്നേഹമുള്ള നാട്ടുകാരെ കേട്ടോ ഏറെ കിട്ടത്തില്ല, നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല. അതിന് ഭാഗ്യം നിങ്ങൾക്കൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടുകാരെല്ലാം നല്ല നാട്ടുകാരാണ്. വന്ന കാര്യം എന്താണ്? അപ്പോഴാ അന്നേരം വീട്ടിൽ ചെന്നപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നേ, ഒരു കാലുള്ള ഒരു ഒരു കാലാന്ന് കാക്കയ്ക്ക് എന്ത് നമ്മൾ കയ്യെന്ന് ഉദ്ദേശിക്കുന്നു കാലെന്ന് ഉദ്ദേശിക്കും കാ കാക്കയ്ക്ക് അല്ലേ. അപ്പോഴാ ഒറ്റ ഒരു കാലുള്ള ഒരു കാക്ക ചെന്നു. ഞാൻ ചോദിച്ചാൽ അന്നേരം ഇങ്ങനെ ഒറ്റ ഒരു കാലം ഞൊണ്ടി ഞൊണ്ടി അത് വരുന്നത് നോക്കാം. അന്നേരം ഞാൻ ചോദിച്ചു, അമ്മ എന്തെങ്കിലും കൊടുത്താൽ ഞാൻ അമ്മ ചോറൊക്കെ ഇട്ട് കൊടുത്തെന്ന്. വെള്ളമൊന്നും കൊടുത്തില്ല, വെള്ളം അവിടെയൊക്കെ മുറ്റത്തൊക്കെ കാണുമല്ലോ. ചോറൊക്കെ ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞ് അങ്ങനെയുള്ള കാക്കയെ കണ്ടിട്ടില്ല. പാദം ആ വേറെ ഇതില്ലെന്ന് കേട്ടോ, നമ്മുടെ ആ വിരലുകളില്ലെന്ന് കേട്ടോ. കഷ്ടം തന്നെ പാവം. പിന്നെ അതങ്ങ് പറന്ന് പോയെന്ന്. അമ്മ എന്തായാലും ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത് ഞാൻ പറഞ്ഞ് വന്നതാ കേട്ടോ. അപ്പോൾ കാക്കയ്ക്കും കിളിക്കും ഒക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. വെള്ളവും ഇച്ചിരി വെള്ളവും അരിയൊക്കെ വെച്ച് നമ്മൾ എന്തുമാത്രം വെള്ളമൊക്കെ കളയും, ചോറ് കളയുന്നു, അരി കളയുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുക്കണം. അപ്പോഴിന്നും അതൊക്കെ പോട്ടെ, നമ്മുടെ ടിപ്പിലോട്ടൊക്കെ വരാം. അപ്പോൾ ഇന്നും സുപ്പു അടിപൊളി ഒരു കിടുക്കാച്ചി ടിപ്പുമായിട്ടായിരിക്കും വന്ന് ആണ് വന്നത്, ആയിരിക്കും എന്നല്ല ആണ് വന്നേക്കുന്നത്. അപ്പോഴേ പാത്രം കഴുകിയും തുണി അലക്കിയും മുറ്റത്തെ പോച്ചയൊക്കെ പറിച്ച് നമ്മുടെ കൈകളൊക്കെ പന്നലായി കാണും, കൂതറ കൈയായി കാണും കേട്ടോ. അപ്പോഴാ കൈകളെ നമുക്കിന്ന് മനോഹരമാക്കാം. പിന്നെ ചിലരുടെയൊക്കെ കൈകൾ ഞാൻ കണ്ടിട്ടുണ്ട്, പ്രായം പക്ഷേ കാണത്തേയില്ല, പക്ഷെ അവരുടെ കൈകളൊക്കെ വല്ലാണ്ട്. പിന്നെ ഈ ചില നമുക്ക് സോപ്പുകളാണെങ്കിലും ഡിഷ് വാഷ്, ഈ നമ്മൾ സോപ്പ് പൊടിയൊക്കെ ഇടത്തില്ലേ, ചിലർക്ക് അതൊക്കെ അലർജിയാണ് കേട്ടോ. അപ്പോൾ അതും കൊണ്ടൊക്കെയാണല്ലോ നമ്മൾ ഈ കല്ലുമേയിട്ട് തുണിയൊക്കെ കഴുകുന്നത് കേട്ടോ. ചിലർക്കൊക്കെ അലർജി ഉണ്ടാവും. അപ്പോഴങ്ങനെയൊക്കെയുള്ളവർക്ക് ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷിക്കണം കേട്ടോ. നമ്മുടെ ഇവിടെ അമ്മയ്ക്ക് ചില ചില ഇതൊന്നും പിടിക്കത്തില്ല കേട്ടോ, നേരത്തെ ഇങ്ങനെ പറയുന്നേക്കാം. പിന്നെ ഈ പാത്ര ചിലർ സോപ്പല്ലേ ഉപയോഗിക്കുന്നത്, ഡിഷ് വാഷ് ഇതല്ല, ലിക്വിഡല്ലല്ലോ, എന്താ പാത്രം കഴുകുന്നത് സോപ്പൊക്കെ ഇട്ടല്ലേ പാത്രം കഴുകുന്നത്. അപ്പോഴങ്ങനെ അലർജി ഉള്ളവർക്കും നമുക്ക് ഇതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോഴും നല്ലൊരു ടിപ്പാണ്, നിങ്ങളെല്ലാവരും തുടർച്ചയായിട്ട് ചെയ്ത് നോക്കണം. നമുക്ക് ആ ഒരു ഒറ്റ ഇപ്പം തന്നെ നമ്മൾ ചെയ്താൽ അന്നേരം തന്നെ നമുക്ക് ആ കൈയുടെ ഒരു സോഫ് സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന നമുക്ക് മനസ്സിലാവും. അപ്പോഴത് നിങ്ങൾ തുടരെ ചെയ്യാൻ നോക്കണം കേട്ടോ, തുടർന്ന് ചെയ്യാൻ നോക്കണം. നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. വെറുതെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കൊതിയുന്നോണയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചിയെ നീ അവിടെ ഇരിക്കേ, ഞാൻ ഈ ഒരു ടിപ്പുമായിട്ട് വരാം, നമുക്ക് രണ്ടുപേർക്കൂടെ കയ്യിലൊക്കെ തേച്ച് പിടിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെയ്തു കേട്ടോ. കൊതിയുന്നോണയില്ലാത്ത പെണ്ണുങ്ങളുണ്ടോ? കാണൂടെ, എവിടെയെങ്കിലുമൊക്കെ കാണും. പിന്നെ ഇപ്പം പിന്നെ ആർക്കും ആർക്കും സമയമില്ലാത്ത ഒരു കാലമാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മളിരുന്ന് അപ്പുറത്തെ ചേച്ചിയോടും ഇപ്പുറത്തെ ചേച്ചിയോടും ഒക്കെ ഇരുന്ന് സംസാരിക്കുമായിരുന്നു. ഇപ്പം പക്ഷെ നമുക്ക് സമയമില്ലാത്ത സമയങ്ങളാണിപ്പം. പക്ഷെ സമയം നമ്മൾ നമ്മൾ നോക്കിയാൽ നമുക്ക് സമയം കിട്ടും കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ടിപ്പൊക്കെ ചെയ്യാൻ വേണ്ടി സുപ്പു എടുത്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളെന്ന് വെച്ചാൽ പിന്നെ പച്ചപ്പാൽ, തിളപ്പിക്കാത്ത പച്ചപ്പാൽ തന്നെ എടുക്കണം. പിന്നെ നമ്മൾ ഈ മുഖത്ത് ടിപ്പുകൾ ചെയ്യുമ്പോഴും കഴിവതും പച്ചപ്പാൽ തന്നെ എടുക്കണം. തിളപ്പിച്ച പാലുകൾ മുഖക്കുരുവൊക്കെ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ പച്ചപ്പാൽ തന്നെ എടുക്കാൻ നോക്കുക. അപ്പോഴിന്നും സുപ്പുവും പച്ചപ്പാൽ തന്നെയാണ് എടുക്കുന്നത്. പച്ച കളറിലുള്ള പാലല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ എന്താ തിള തിളപ്പിക്കാത്ത പച്ചപ്പാൽ രാവിലെ ഇത് ഞാൻ എടുത്ത് എടുത്ത് വെച്ചിരുന്നത് കേട്ടോ, നമുക്കിത് ചെയ്യാൻ വേണ്ടി. അപ്പോൾ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ എൻ്റെ ഇടത് കയ്യിൽ കാണിക്കുന്നുള്ളൂ. നമുക്ക് എനിക്ക് ഇതിങ്ങനെ ഒരു കൈ നമുക്ക് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ രണ്ട് കൈയിലോട്ടും നമ്മൾ ഒഴിച്ച് ചെയ്യണം കേട്ടോ. നമുക്ക് രണ്ട് കൈയും നമ്മുടെ സ്വന്തമാണ്. അപ്പോൾ രണ്ട് കൈയും നിങ്ങൾ ചെയ്ത് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമുക്ക് കൂടെ തന്നെ വേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയാണ് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാര വേണം കേട്ടോ. അത് ഒരുപാട് തരി എന്താ തീരെ പൊടിയായിട്ടുള്ള പഞ്ചസാരയല്ല, ഇച്ചിരി തരി വേണം കേട്ടോ. നമുക്ക് സ്ക്രബ് ചെയ്യാനില്ലേ, അപ്പോൾ പഞ്ചസാരയാണ് വേണ്ടത് കേട്ടോ. കുറച്ച് പഞ്ചസാര. അപ്പോൾ നമുക്ക് കുറച്ച്, ഞാൻ എടുത്ത പാല് കുറച്ചായിരുന്നു, അരിപ്പത്തരം കാണിച്ച സുപ്പ് കേട്ടോ ഇന്ന്. അപ്പോൾ വേണമെങ്കിൽ കേട്ടോ, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഇതേ ഒരു നുള്ള് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് സ്ക്രബ് ചെയ്യാൻ അപ്പോൾ നമുക്ക് ഇച്ചിരിയും കൂടെ പാല് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഒഴിച്ച് കളയരുത്, നമുക്കത് എന്നിട്ട് നമുക്ക് നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് നമ്മൾ കഴുകിക്കോ, മറ്റേ നമ്മുടെ മുഖത്ത് ഇത് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് നമ്മുടെ കയ്യിലും ഇത് തേച്ച് പിടിപ്പിക്കണം. കാണാൻ ഒക്കത്തില്ലേ? നമുക്ക് തേച്ച് പിടിപ്പിക്കണം കേട്ടോ നമ്മുടെ കൈകളിൽ. ഞാൻ കൈ ഇങ്ങനെ വെച്ചാലും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലായിരിക്കാം കേട്ടോ. എന്തായാലും ഞാൻ കാണിക്കാം. ഇതിങ്ങനെ നമ്മൾ കൈകളിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. സത്യം നമ്മൾ പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ അവരുടെ മുഖം മുഖോ മുഖം കണ്ട പ്രായം തോന്നത്തില്ല. പക്ഷേ കൈകളൊക്കെ എന്താ ചുക്കി ചുളഞ്ഞ് വല്ലാത്തൊരാദ്യം നമുക്ക് കൂടുതലും കൂടുതലും നമ്മൾ ഈ എപ്പോഴും ഇല്ല പാത്രം കഴുകലും ഒക്കെയല്ലേ, തുണി കഴുകൊക്കെ ഒക്കെയല്ലേ. അപ്പോഴങ്ങനെ ഉള്ളത് കൊണ്ടാണ് ചില നമ്മൾക്ക് സോപ്പുകളും ഒക്കെ ചിലർക്കൊക്കെ അലർജി ഉണ്ടാക്കും. നമ്മുടെ കൈകൾ നമ്മളറിയാതെ തന്നെ എന്താ ഭയങ്കര പാറ പോലെ ആവും കേട്ടോ കൂട്ടുകാരി. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. എന്ത് തന്നെയാണേലും ഏത് തന്നെയാണേലും ഏത് ടിപ്പുകളാണേലും ഒരു പ്രാവശ്യം കൊണ്ട് ചെയ്താൽ ഒരു വ്യത്യാസവും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നിങ്ങൾ തുടർച്ചയായിട്ടും ചെയ്ത് നോക്കണം, നല്ല വ്യത്യാസം കിട്ടും നമ്മുടെ കയ്യിൽ കേട്ടോ. ഇത് മാത്രം മതി കേട്ടോ, നമുക്ക് ഇത് മാത്രമായാലും മതി. ഞാൻ മിക്കവാറും ഇങ്ങനെ ചെയ്യുന്നതാണ്. ഞാൻ നേരത്തെ എനിക്ക് തോന്നി ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടെന്ന്. അപ്പോൾ പറയുന്നത് ശ്രദ്ധിക്കണം, പഞ്ചസാര എടുക്കുമ്പോൾ തീരെ പൊടി എടുക്കരുത് കേട്ടോ. നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്യാനല്ലേ, അപ്പോൾ തീരെ പഞ്ച തീരെ പൊടി പഞ്ചസാര എടുക്കരുത്. പിന്നെ അങ്ങ് വലിയ ഉരുളൻകല്ലിൻ്റെ അത്രയുള്ള പഞ്ചസാര എടുക്കരുത് കേട്ടോ. നമ്മുടെ കൈയൊക്കെ കീറും. നമ്മുടെ മുഖം പോലെ തന്നെ നമ്മുടെ കൈകൾ നമുക്ക് സൂക്ഷിക്കണം കേട്ടോ. അപ്പോഴിങ്ങനെ സ്ക്രബ് ചെയ്യണം കേട്ടോ നിങ്ങൾ കേട്ടോ. നല്ല വ്യത്യാസം കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കി അപ്പോഴും നമുക്കത് മനസ്സിലാവും, അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഒരു പ്രാവശ്യം ചെയ്യുമ്പം തന്നെ നമുക്ക് ആ നമ്മുടെ ആ സ്കിന്ന് നല്ല soft ആവുന്നത് കാണാം കേട്ടോ. നല്ല കളറും കിട്ടും നമ്മുടെ കൈകൾക്ക്. എന്താ ചോദിക്കുക, അങ്ങ് വെളുവെള പാറി അങ്ങിരിക്കുവാണോ നമ്മുടെ കൈയൊന്നും കൈയൊക്കെ എന്ന് അല്ല, ഒരു പരിധിവരെ നമുക്കിതിനൊക്കെ ഒരു മാറ്റം കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ വെറുതെ നമുക്ക് നമ്മൾ എത്രയോ സമയങ്ങൾ നമ്മൾ വെറുതെ ഇരിക്കുന്നുണ്ട് ചില സമയങ്ങൾ. അപ്പോഴും ഒരു ഒരു രാവിലെ ചായ ഇടാൻ നേരം ഒരു സ്പൂണ് മതിയല്ലോ, ഒരു സ്പൂണ് പാലെടുത്ത് അടിച്ച് മാറ്റി നിങ്ങൾ വെക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തിട്ടേ സുപ്പൂനെ എന്തെങ്കിലും വഴക്ക് പറയാവൂ, വഴക്ക് പറയാൻ വരുന്നവർ കേട്ടോ. അല്ലെങ്കിൽ ഞാനിവിടെ തന്നെത്താൻ ഇടിച്ച് മരിക്കുന്നതാണ്. നിങ്ങളിങ്ങനെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ കിടുവ അടിയ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ കൈകളൊക്കെ മനോഹരമാവട്ടെ, മനോഹരം മുഖം പോലെ തന്നെ നമ്മുടെ കൈകളും കാലുകളും എല്ലാം നമ്മളെപ്പോഴും സൂക്ഷിക്കണം കേട്ടോ. ഞാൻ കൂടുതലും കാലം എപ്പോഴാണെന്നറിയാമോ, നമ്മൾ തുണി കഴുകാൻ കല്ലിൻ്റെ അടുത്ത് പോകത്തില്ലേ, അപ്പോഴവിടെയാണ്. അപ്പോഴേ ഈ തുണി കഴുകുമ്പം നമ്മുടെ കാലേൽ വെള്ളമൊക്കെ ഇങ്ങനെ വീഴുമല്ലോ. അപ്പോൾ വെള്ളമൊക്കെ വീണ് കുതിർന്നിരിക്കുന്ന സമയത്ത് ഞാൻ നമ്മളെന്തായാലും ബ്രഷ് ഉപയോഗിച്ചാണല്ലോ എന്തായാലും തുണി കഴുകുന്നത്. അപ്പോഴാ ഒരു ബ്രഷ് വെച്ച് തന്നെ എൻ്റെ നഖമെല്ലാം ഞാൻ രണ്ട് വശവും നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും കേട്ടോ. അപ്പോഴാ കുതിർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നഖം കുതിർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് അഴുക്ക് പോവുകയും ചെയ്യും. ആ ബ്രഷ് ഇട്ട് നമ്മൾ കഴുകിയാൽ മതി കേട്ടോ. പിന്നെ നഖം വെട്ടാനും എളുപ്പമായിട്ടോ. അങ്ങനെ നമ്മുടെ കാലുകൾ കുതിർന്നിരിക്കുമ്പം നമ്മുടെ നഖം, ചിലരുടെ കാലിൻ്റെ നഖം ഭയങ്കര കട്ടിയുള്ള നഖമായിരിക്കും കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ആ ഒരു, അല്ലെങ്കിൽ പിന്നെ ചെറു ചൂടുവെള്ളത്തിൽ കാല് രണ്ടും, നമ്മൾ പ്രായമുള്ള അമ്മമാർക്കൊക്കെ അച്ഛന്മാർക്കൊക്കെ നമ്മൾ അങ്ങനെയല്ലേ ചെയ്യുന്നത്. ഇത്തിരി നേരം ഒരു ബേസിനകത്ത് വെള്ളം ഇങ്ങനെ വെള്ളം ഇങ്ങനെ വെച്ചിട്ട് കാലങ്ങോട്ട് ഇട്ട് ഇട്ടിട്ട് നമ്മൾ നഖം വെട്ടി കൊടുത്താൽ മതി കേട്ടോ. പ്രായമുള്ള അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഉള്ളിടത്ത് കാണുമല്ലോ ഇങ്ങനെ. അപ്പോഴതും നഖം വെട്ടാൻ എളുപ്പമാണ് കേട്ടോ. നമ്മുടെ ഈ വിരൽ, ചിലരുടെയൊക്കെ വിരലിനൊക്കെ ഇങ്ങനെ കറുപ്പുകളുണ്ടല്ലോ, അപ്പോൾ ആ കറുപ്പൊക്കെ നമുക്കിങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകാം. എന്തായാലും ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നിങ്ങൾ, മണിക്കൂറല്ല, മണിക്കൂറും കൊണ്ട് ഇങ്ങനെ തേച്ചുകൊണ്ടിരുന്ന ചേട്ടന്മാർ നമ്മളെ ഓട്ടിക്കും. മൂന്നാലഞ്ച് മണിക്കൂറൊന്നും ഇരിക്കണ്ട, ഒരു അഞ്ച് മിനിറ്റെങ്കിലും കഴിവതും നിങ്ങളിങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് കഴുകി മാറ്റുക കേട്ടോ. നല്ല വ്യത്യാസം കിട്ടും, വലിയ പാടൊന്നുമില്ല. ഇത് മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ഒന്നിരാടോ ഒന്നിരാടമെങ്കിലും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ദേ നമ്മുടെ തീർന്നു കേട്ടോ. എന്തായാലും ഇച്ചിരിയും കൂടെ ഒന്ന് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് കഴുകി കാണിക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആവും. ഈ ഒരു കൈയുടെയും ഈ ഒരു കൈയും അന്നേരം നമുക്ക് വ്യത്യാസം മനസ്സിലാവും. ഈ കയ്യിൽ അങ്ങനെ ഞാൻ ചെയ്തില്ലല്ലോ. അപ്പോൾ നമുക്കതിൻ്റെ ആ വ്യത്യാസം ആ തൊടുമ്പം തന്നെ അതിൻ്റെ സോഫ്റ്റ്നെസ് ഒക്കെ നമുക്ക് മനസ്സിലാവും. ഇനി നരമ്പ് ഇന്നാൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ചിലരുടെയൊക്കെ കൈകളിലൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഈ നരമ്പൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിക്കും. അപ്പോഴത് ചിലർക്കൊക്കെ നാണക്കേട് വരും കേട്ടോ. എല്ലാ ഇങ്ങനെ പൊങ്ങിയിരിക്കുമ്പം നാണക്കേട് വരും കേട്ടോ. ചിലരുടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. പിന്നെ സുപ്പുവിൻ്റെ പിന്നെ നരമ്പ് കാണത്തേയില്ല, ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോലും ഒക്കത്തില്ല. നരമ്പ് കാണത്തില്ലെന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട് മാംസം ഉള്ളത് കൊണ്ടേ കേട്ടോ. അപ്പോൾ അതൊക്കെ അത് അതിനൊക്കെ ഒരു പരിധി വരെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു മാറ്റം കിട്ടി. ഈ നരമ്പൊക്കെ മാ മാഞ്ഞു പോവും. മാഞ്ഞു പോകുന്നതല്ല, മാഞ്ഞു പോകുന്നതല്ല, അതിനൊക്കെ ഒരു എന്ത് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി നേരം ഒന്ന് പുരട്ടിയിട്ട് കാണിക്കാം കേട്ടോ.
അതുകൊണ്ട് ഇവിടെ ഇരിക്കണമെന്നൊന്നുമില്ല കേട്ടോ, മുറ്റത്തോട്ടൊക്കെ ഇറങ്ങിപ്പോയി. അപ്പോൾ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ ദേ അങ്ങനെ നമ്മളൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തേച്ച് ഇത്രയായി കണ്ടു. ഇനി ഞാൻ കഴുകിയിട്ട് വരട്ടെ. നമ്മുടെ ഈ കൈയും ഈ കൈയും കൂടെ നല്ല വ്യത്യാസം അപ്പോഴും നമുക്ക് മനസ്സിലാവും. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഈ കൈ കറുപ്പും ഈ കൈ ഇച്ചിരി ഒരു കളറുമായില്ലേ നമ്മളിങ്ങനെ പുരട്ടിയപ്പോൾ, അല്ലേ? വ്യത്യാസം ഉണ്ടല്ലോ. കഴുകിയിട്ട് വരേ. ഞാനേ കൈ കഴുകാൻ പോയപ്പോഴേ എനിക്കൊരു ചുമന്ന പൂ കിട്ടി. അപ്പോഴും ഫുൾ ഇന്ന് ചുമപ്പാണ് നമ്മൾ കേട്ടോ, ചുമപ്പ്. ഇവിടെ ഇരിക്കട്ടെ. എനിക്ക് ഈ ചെടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പൂവ് എന്നും ഈ ചെടിക്കകത്ത് പൂവുണ്ടാകും കേട്ടോ. എനിക്കറിയത്തില്ല, ഇതും നമ്മുടെ തെറ്റിയുടെ ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ് അല്ലേ? തെറ്റിയുടെ ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. എനിക്കിപ്പോൾ വേറൊരു കളറും കൂടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. ഒരു വയലറ്റ് കളറും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒത്തിരി പല കളറുണ്ട്, വെള്ളയുണ്ട്, പല കളറുണ്ട്. ഞാൻ കൈ കഴുകാൻ പോയപ്പം കിട്ടിയതാ കേട്ടോ. ഫുൾ ചുമപ്പിൽ നമുക്ക് അങ്ങനെ ഇരിക്കാം നമുക്ക് കേട്ടോ. പക്ഷേ പൂ അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പോഴേ അങ്ങനെ സുപ്പ് ദേ കൈയൊക്കെ കഴുകിയിട്ട് വന്നു. കൈയൊക്കെ കഴുകി കാക്കച്ചി അവിടെങ്ങാണ്ടിരിപ്പുണ്ട്. കൈയൊക്കെ കഴുകിയിട്ട് വന്നു. അപ്പോഴേ രണ്ട് കൈയും തമ്മിൽ എനിക്ക് തോന്നുന്നു നല്ല വ്യത്യാസം തോന്നുന്നു കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് നമ്മൾ ഇത് തേച്ച് പിടിപ്പിച്ച്, പക്ഷേ ഈ കൈ ഞാൻ ചുമ്മാ ഒന്ന് ഓട്ടപ്പാച്ചിൽ നടത്തിയതേ ഉള്ളൂ. അപ്പോൾ രണ്ട് കൈക്കും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ രണ്ട് കൈയും തമ്മിൽ വ്യത്യാസമുണ്ട് പിള്ളേരെ. കളറിലല്ല ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്, അല്ലാതെ എനിക്ക് തന്നെ വ്യത്യാസം, എൻ്റെ കൈക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോഴെന്തേ നമ്മുടെ രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടോ? നല്ല കളറ് നമുക്ക് കിട്ടും കേട്ടോ. നല്ല കളർ നമുക്ക് കിട്ടും. നിങ്ങളല്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. എന്നിട്ട് എന്നെ തെറി വിളിച്ചോ. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എന്നെ അടിക്കാൻ വന്നാൽ ഞാൻ അടിക്കൊള്ളും, കള്ളത്തരമൊന്നും പറയത്തില്ല. നമുക്ക് നമ്മുടെ നല്ല സോഫ്റ്റായി നമ്മുടെ കൈ നല്ല സോഫ്റ്റായി. അപ്പോഴെല്ലാവരും പരീക്ഷിച്ച് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോഴിനിയും നമ്മുടെ കൈകൾ പാറക്കല്ല് പോലെ ഇരിക്കുന്ന ചേട്ടന്മാർക്കൊക്കെ വല്ലപ്പോഴൊക്കെ നിങ്ങൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാറോ കൊടുക്കുമോ? ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാറുണ്ടോ വല്ലപ്പോഴുമെങ്കിലും? ഏ പൈസയൊക്കെ ഇരിക്കുമ്പോൾ പോയി ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്താൽ മതി. അന്നേരം നമ്മുടെ കൈകളിൽ എന്തെങ്കിലുമൊക്കെ തടയും. ഇങ്ങനെ പോക്കറ്റിൽ നിന്ന് ചേട്ടന്മാരിങ്ങനെ പൈസ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോയി ചേട്ടൻ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണം. തീർച്ചയായിട്ടും ഈ കയ്യിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉടക്കാതിരിക്കത്തില്ല കേട്ടോ. അപ്പോഴ് വല്ലപ്പോഴൊക്കെ ചേട്ടന്മാർക്ക് ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുക്കണം കേട്ടോ. നമ്മളെയൊക്കെ പോറ്റി വളർത്തി ഇങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നില്ലേ, നമ്മുടെ മക്കളെയൊക്കെ നോക്കുന്നില്ലേ, വല്ലപ്പോഴുമൊക്കെ അവർക്കൊരു എന്താ ഒരു സ്നേഹഹസ്തമൊക്കെ കൊടുക്കണം നിങ്ങൾ കേട്ടോ. അപ്പോഴേ തീർച്ചയായിട്ടും നമ്മളെ അവർക്ക് നമ്മുടെ കൈകളും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്, നമ്മുടെ ചേട്ടന്മാരൊക്കെ നമ്മുടെ കൈകളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? ഞാനിങ്ങനെ പിന്നെ നമ്മൾ ഓണപ്പരിപാടികളൊക്കെ നടത്തുമ്പം പിന്നെ എന്താ ചേട്ടന്മാരുടെ ആണേലും ചേച്ചിമാരുടെ ആണേലും കണ്ണ് കെട്ടും. കണ്ണിങ്ങനെ കെട്ടിയിട്ട് ഒത്തിരി പെണ്ണുങ്ങളെ ആണെങ്കിൽ ചേട്ടന്മാരാണെങ്കിൽ പെണ്ണുങ്ങളെ പിടിച്ച് നിർത്തും. അഥവാ പെൺ പെണ്ണുങ്ങളാണെങ്കിൽ ചേട്ടന്മാരെ ഇങ്ങനെ നിർത്തും. എന്നിട്ട് അവരോട് പറയും, ഭാര്യയെങ്കിൽ ഭാര്യയെ തിരിച്ചറിയാൻ, അല്ലെങ്കിൽ ചേട്ടനോട് പെണ്ണുങ്ങളോട് പറയും ചേട്ടന്മാരെ തിരിച്ചറിയാൻ. അപ്പോൾ എങ്ങനെയാണെന്നറിയാമോ അത് മനസ്സിലാക്കേണ്ടത്? അവരുടെ കൈകളിങ്ങനെ എന്താ കണ്ടിട്ടുണ്ട്, അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പോഴവരുടെ കൈകൾ എപ്പോഴും നമ്മുടെ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ കൈയൊക്കെ തൊടത്തില്ലേ, അപ്പോഴാ അങ്ങനെ ഒരു സ്പർശനം മുഖേന നമുക്കത് തിരിച്ചറിയാമല്ലോ. അവരുടെ കൈ നമ്മ നമ്മുടെ ചേട്ടന്മാരെ നമ്മുടെ കൈയും നമ്മൾക്ക് നമ്മുടെ ചേട്ടന്മാരുടെ കൈ എന്തായാലും നമുക്ക് പിടികിട്ടും ഒരുമാതിരിയൊക്കെ അല്ലേ. പിന്നെ ഇങ്ങനെയൊക്കെ തപ്പി നോക്കിയാൽ ഫുള്ള് നമുക്കറിയാൻ പറ്റും. പക്ഷേ എന്നാലും കൈ കൊണ്ടൊക്കെ എനിക്ക് തോന്നുന്നു മനസ്സിലാക്കാൻ പറ്റും. ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഇനി നമ്മുടെ അണ്ണൻ ഇനി ഞങ്ങൾക്ക് ഇങ്ങനൊരു കളി കളിക്കണം ഇവിടെ കേട്ടോ. എൻ്റെ കൈ എൻ്റെ അണ്ണന് പിടികിട്ടുമോന്നൊന്ന് അറിയണമല്ലോ. അത്ര ഉള്ളത്തിലല്ലേ, വെറുതെ വിട്ടാൽ പറ്റത്തില്ല. അത്ര ഉള്ളത്തിൽ ഇന്നാണ് എനിക്കത് ട്രിക്ക് മനസ്സിലായത് കേട്ടോ. നമുക്ക് ഇനി ആ അങ്ങനെ ഒരു മത്സരം നടത്താം കേട്ടോ. അപ്പോഴ് അപ്പോഴും നിങ്ങൾ ചെയ്ത് നോക്കണം. അതൊക്കെ പോട്ടെ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. സുപ്പുവിൻ്റെ ഈ പാർലറിലെ എല്ലാ അടിപൊളി കിടുക്കാച്ചി ടിപ്പുകളാണല്ലോ കാണിച്ചു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും അത് ടെസ്റ്റൊക്കെ ചെയ്യണം കേട്ടോ. ദേ നമ്മൾ നല്ല വ്യത്യാസമുണ്ട് നമ്മുടെ കൈ. കുപ്പിവേള കിലി കിലി കിലുങ്ങണല്ലോ, ചുമപ്പും കറുപ്പും ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ കുപ്പിവളയൊക്കെ ഇടാൻ ചേച്ചിമാർക്കും അനിയത്തിമാർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ ഇട്ടോ? ആരും നമ്മളെ ഒന്നും പറയത്തില്ല. ഈ കുപ്പിവള ഇട്ടുകൊണ്ടൊന്നും ആരും നമ്മളെന്തോ പറയാനാ. നമുക്കിഷ്ടമുള്ളത് നമുക്കിടാം കേട്ടോ. പിന്നെ നമ്മുടെ ചേ ചേട്ടന്മാരും നമ്മുടെ മക്കളും ഒക്കെ ഉണ്ട് കട്ട സപ്പോർട്ടായിട്ട്. പിന്നെ എന്തിനു പേടിക്കണം? കുപ്പിവള ഇട്ടത് കൊണ്ടൊന്നും ആരും ഒന്നും പറയത്തില്ല. ആഗ്രഹങ്ങളൊക്കെ നമ്മളിങ്ങനെ നടത്തി പോകണം കേട്ടോ. സുപ്പ് താണ്ടി ഈ സ്വർണ്ണം സ്വർണത്തിന് വില കൂടുതലായപ്പം പിന്നെ മൊത്തം ഫുള്ള് കുപ്പിവള കയറി കേട്ടോ. അപ്പോഴും നിങ്ങളും കുപ്പിവളയൊക്കെ ഇട്ട് കുപ്പിവള ഇടുന്നതിനോടൊപ്പം തന്നെ കൈയും എല്ലാവരും എന്താ നന്നായിട്ട് ഇങ്ങനെ പരിപാലിച്ചൊക്കെ പോകണം കേട്ടോ. ഇങ്ങനെയൊക്കെ ടിപ്പുകളൊക്കെ ചെയ്ത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും നല്ല കിടുക്കാച്ചി റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോഴേ നാളത്തെ നാളത്തെ എന്താ നല്ല വിശേഷങ്ങളായിട്ട് സുപ്പു നാളെ വരാം കേട്ടോ. അപ്പോഴേ എൻ്റെ പൊന്നേ, എന്തോരം വണ്ടി പിടിയിലാണോ ഈ ചെറുക്കന്മാർ. വണ്ടി കൈ കിട്ടെ ഇങ്ങനൊന്നാക്കും അവന്മാർ. പിന്നല്ല അവിടെ പോയാ എന്തുവാ, ചില സമയത്ത് നമുക്ക് തന്നെ പേടി വരും പിള്ളേരുടെയൊക്കെ വണ്ടി പിടിയിൽ കേട്ടോ. അപ്പോഴേ അതൊക്കെ പോട്ടെ, നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും, പിന്നെ ആദ്യമായിട്ട് എന്നെ കാണുന്ന എൻ്റെ ചാനലൊക്കെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. പിന്നെ നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഇപ്പം തന്നെ പിന്നെ പാല് ചിലപ്പം എല്ലാവരും കാച്ചി വെക്കുന്നുണ്ടാവും. എന്നാലും കവർ പാലൊക്കെ സ്റ്റോക്കാക്കി വെച്ചേക്കുന്നവർ കാണുമല്ലോ, വീടുകളൊക്കെ കാണും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പം തന്നെ പോയി ചെയ്തോളൂ കേട്ടോ.